നമസ്കാരം, ഞാൻ Deepthi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. ഭീകരതയ്ക്കെതിരായ വിധിയെഴുത്ത്. ജമ്മു കാശ്മീരിൽ ആദ്യഘട്ട വോട്ടെടുപ്പിൽ റെക്കോർഡ് പോളിംഗ്. പതിനാല് മണ്ഡലങ്ങളിലായി വോട്ട് രേഖപ്പെടുത്തിയത് എഴുപത് ശതമാനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ ഇരുപത്തിയഞ്ച് ശതമാനം അധികം. വോട്ടെടുപ്പ് ബഹിഷ്കരിക്കാനുള്ള തീവ്രവാദികളുടെ നിർദ്ദേശം ജനം തള്ളി. ഝാർഖണ്ഡിൽ പതിമൂന്ന് മണ്ഡലങ്ങളിലായി പോളിംഗ് അൻപത്തിയൊൻപത് ശതമാനമെന്ന് പ്രാഥമിക റിപ്പോർട്ട്. നിരോധനം നിയന്ത്രണം. പക്ഷിപ്പനി സ്ഥിരീകരിച്ചതിനെ തുടർന്ന് കുമരകം പക്ഷി സങ്കേതം അടച്ചു. നീലക്കോഴി, തവിട്ടുമുണ്ടി എന്നിവയ്ക്കും രോഗം. എറണാകുളം ജില്ലയിലും ജാഗ്രതാ നിർദ്ദേശം. രോഗബാധയുള്ള താറാവുകളെ ഉടൻ കൊല്ലണമെന്ന് മെഡിക്കൽ അസോസിയേഷൻ. തിരുവനന്തപുരം മൃഗശാലയിൽ സന്ദർശകർക്ക് നിയന്ത്രണം. പൂട്ടുവീഴാൻ രണ്ടാഴ്ച കൂടി. തുറന്നിരിക്കുന്ന ബാറുകൾക്ക് രണ്ടാഴ്ച കൂടി പ്രവർത്തിക്കാൻ അനുമതി. സംസ്ഥാനത്തെ ത്രീ സ്റ്റാർ ബാറുകൾക്ക് ഡിസംബർ പന്ത്രണ്ട് വരെ പ്രവർത്തിക്കാമെന്ന് ഹൈക്കോടതി. ബാർവാദം ഡിസംബർ മൂന്നിന് തുടങ്ങും. എല്ലാ രേഖകളും ഹാജരാക്കാൻ നിർദ്ദേശം. ക്രീസിലെ ദുരന്തം. തലയ്ക്ക് പരിക്കേറ്റ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരം ഫിൽ ഹ്യൂസ് അബോധാവസ്ഥയിൽ. സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ നടന്ന പ്രാദേശിക മത്സരത്തിലാണ് ബൗൺസർ ബോളിൽ തലയ്ക്ക് പരിക്കേറ്റത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം ബോധം തിരികെ ലഭിച്ചില്ല. സുഖം പ്രാപിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഡോക്ടർമാർ. ഇന്ത്യക്കെതിരായ ടെസ്റ്റ് പരമ്പരയിൽ കളിക്കാനിരിക്കുകയായിരുന്നു Hughes. Manara care joint free Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.